ചിലരുടെ പിന്നാലെ ഓടിയാൽ വലിയ പ്രയാസമാണ്. കാരണം ഓടുന്നവർ ഉദ്ദേശശുദ്ധിയിലും നന്മയിലും മറ്റൊന്നും പ്രതീക്ഷിക്കാതെയുമാണെങ്കിൽ ഈ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് ഓടുന്നവന് പിന്നാലെ എത്താൻ കഴിയില്ല. ഞാൻ പറഞ്ഞത് വേറെ ആരെക്കുറിച്ചുമല്ല, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന് അഫ്ഗാനിൽ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, നാല് മക്കളുണ്ട്, എട്ട് ഭാര്യമാരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ചകൾ നടത്തുകയാണ്. നമ്മുടെ മലിനൻ ടി വിയും അതോടൊപ്പം തന്നെ നമ്മുടെ ജന്മഭൂമിയുമൊക്കെ എഴുതി എഴുതി അങ്ങ് തകർക്കുകയാണ്. ന്യൂസ് എയ്റ്റീനൊക്കെ ചർച്ച വെക്കുകയാണ്. ഒക്കെയൊക്കെ വിശദീകരിച്ച് വിശദീകരിച്ച് മുന്നേറി പോകുമ്പോഴും രാഹുലിനെ പിടിക്കാൻ കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം സുനിൽ ഉപാധ്യായ എന്ന് പറയുന്ന ഒരു ഊബർ ഡ്രൈവറുമായി യാത്ര ചെയ്ത് ഗിഗ് തൊഴിലാളികളുടെ പ്രയാസങ്ങൾ അദ്ദേഹം എക്സ്പോസ്റ്റിൽ പങ്കുവച്ചു. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സമർപ്പിതമായ മനസ്സോടെ ആവേശത്തോടെ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ തൊട്ടറിയാൻ ഒരു മനുഷ്യൻ ഇറങ്ങി പുറപ്പെട്ടാൽ, അതും മുമ്പ് ആരുമല്ലാതിരുന്ന സമയത്ത് പോലും ശീലിച്ചു പോയത് ഇന്നൊരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അത്രമേൽ ഇഷ്ടത്തോടെ അങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ പിടിച്ചു നിർത്തുക വലിയ പാടാണ്. ഒരു വളരെ മനോഹരമായി നദി ഒഴുകുന്നത് പോലെ കരകളെ തട്ടിയും മുട്ടിയും തലോടിയുമൊക്കെ സഞ്ചരിക്കുന്നത് പോലെ രാഹുൽ അങ്ങനെ ഇന്ത്യയുടെ മനോഹര പ്രതലത്തിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. വ്യത്യസ്ത മനുഷ്യരുടെ പ്രയാസങ്ങൾ അറിഞ്ഞ്, വ്യത്യസ്ത ആളുകളുടെ ദുഃഖങ്ങൾ അവരുമായി ചർച്ച ചെയ്ത്, അവരെ സാന്ത്വനപ്പെടുത്തി, ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിച്ച് സംസാരിച്ച് ഒക്കെ ഒക്കെ മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പല ആരോപണങ്ങളും. അത് അദ്ദേഹത്തിന് ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, അവിടെയുണ്ട്, വിദേശത്തുണ്ട്, മുപ്പത് വയസ്സിലുണ്ട്, ഇരുപത്തെട്ട് വയസ്സിലുണ്ട്, ഇതൊക്കെയാണ് വലിയ വിഷയം. അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയുന്നതിന് മടിയുള്ള ആളൊന്നുമല്ല രാഹുലെന്ന് എല്ലാവർക്കും അറിയാം. അത് പറയാൻ തൻ്റെ ഇടവും ചങ്കൂറ്റവും ഒക്കെയുള്ള ആളാണ്. അദ്ദേഹം ഒരു മറുപടിയും പറയാതെ ഇതിനൊന്നും പ്രതികരിക്കാതെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, ജനകീയ പ്രശ്നങ്ങളിൽ തൊട്ടറിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീനിൽ ഒരു അവലോകന വിദഗ്ധൻ, ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുമ്പോൾ അംബാനി മുതലാളിയുടേതാണ്, മുതലാളിയുടെ ഒരു ജോലിക്കാരൻ ഇരുന്ന് അങ്ങോട്ട് വിലയിരുത്തുന്നു അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ. ഒരു പകുതി വരെ ശരിയാണെന്ന് പറയുന്നു, പിന്നെ പകുതി വരെ തെറ്റാണെന്ന് പറയുന്നു, ഇതിനിടയ്ക്ക് മഹാത്മാഗാന്ധിയെ പറയുന്നു, ഇതിനിടയ്ക്ക് വേറെ ആരാണ്ടെയൊക്കെ പറയുന്നു. ഇങ്ങനെ പറഞ്ഞ് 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 വിലയിരുത്തി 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 പുള്ളി അങ്ങ് കുഴഞ്ഞ് അങ്ങ് ഒടിഞ്ഞ് എവിടെയൊക്കെയോ ചെന്നങ്ങ് അകപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്കങ്ങ് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? യഥാർത്ഥത്തിൽ ഈ സുനിൽ ഉപാധ്യായ എന്ന് പറയുന്ന ഒരു ഊബർ ഡ്രൈവറെ അദ്ദേഹം ആപ്പ് വഴി ബുക്ക് ചെയ്യുന്നതും ഏതാണ്ട് പതിനൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലൂടെ സഞ്ചരിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും വീട്ടിൽ പോകുന്നതുമൊക്കെ അദ്ദേഹം തന്നെയാണ് പങ്കുവച്ചത്. ഈ രാജ്യത്തിപ്പോൾ വളർന്നു വരുന്നൊരു വിഭാഗമാണ് ഗിഗ് തൊഴിലാളികൾ. സൊമാറ്റോ, സ്വിഗ്ഗി, അതുപോലെ മറ്റ് പല മേഖലകളിൽ പണിയെടുക്കുന്ന ധാരാളം ചെറുപ്പക്കാർ, പാർട്ട് ടൈമായി ജോലി ചെയ്യുന്നവരുണ്ട്, ഫുൾ ടൈമായി ജോലി ചെയ്യുന്നവരുണ്ട്. ഇവർക്കൊന്നും ഒരു സേവന വേതന വ്യവസ്ഥയോ ഒന്നുമില്ല.
നമുക്കൊക്കെ അറിയാമല്ലോ, ഒരു ഹോട്ടലിൽ പോയി അല്പനേരം ഒരു പാഴ്സലിന് കാത്തു നിന്നാലുള്ള സ്ഥിതി. ആ സമയത്താണ് ഇവരൊക്കെ നമ്മൾ രാത്രി മഴയത്തും വെയിലത്തുമൊക്കെ കടകളുടെ മുന്നിൽ പോയി ഇങ്ങനെ ക്യൂ നിന്ന് ഈ സേവനം എത്തിക്കുന്ന ഒരുപാട് മനുഷ്യർ, ദരിദ്രരായ കുടുംബങ്ങൾ, ജീവിതങ്ങൾ. അവരൊന്നും ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല. അംബാനി മുതലാളിയും അദാനി മുതലാളിയും ഒക്കെ വളർന്ന് വളർന്ന് പരശതം കോടീശ്വരന്മാരാകുമ്പോഴും ഇവരൊക്കെ ഇപ്പോഴും ഡൈപ്പർ കെട്ടി ജീവിക്കുകയാണ്. അത്ര കഷ്ടപ്പാടുകൾക്ക് നടുവിലാണ്. അവരെക്കുറിച്ചാണ് രാഹുൽ പങ്കുവച്ചത്. ആ വീഡിയോ കാണണം. ഒപ്പം ഇടയ്ക്കിടയ്ക്കൊരു ആവേശം കിട്ടുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി പെണ്ണ് കെട്ടിയെന്നോർത്ത് രണ്ട് കോട്ടുവായും വിടണം. നെടുവീർപ്പ്. <laughs>